എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പ്രഭാത പലഹാരങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്നതായ സാധനങ്ങൾ: മുക്കാൽ ഗ്ലാസ് പച്ചരി എടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം വെള്ളത്തിലിടുക. ഇട്ടതിന് ശേഷം എട്ട് വറ്റൽമുളക് ഇടുകയും കുറച്ച് ഉലുവ ഇടുകയും ചെയ്യുക. പിന്നീട് രാവിലെ ഒരു മുറി തേങ്ങ തിരുങ്ങിയിട്ടതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും ഒരു സ്പൂൺ ഉപ്പും കുറച്ച് പഞ്ചസാരയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടതിന് ശേഷം അരയ്ക്കുക. അരച്ച് വെച്ചതിന് ശേഷം അടുപ്പ് കത്തിച്ചതിന് ശേഷം ദോശക്കല്ല് വയ്ക്കുക. ദോശക്കല്ല് വെച്ചതിന് ശേഷം ദോശക്കല്ല് ചൂടായതിന് ശേഷം സ്വല്പം എണ്ണ ദോശക്കല്ലിൽ പുരട്ടുക. സ്വല്പം എണ്ണ ദോശക്കല്ലിൽ പുരട്ടിയതിന് ശേഷം അരച്ച് വച്ചിരിക്കുന്ന മാവിന് ഒരു തവി എടുത്ത് ദോശക്കല്ലിൽ പരത്തുക. പരത്തി കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് എണ്ണയും കൂടെ അതിനകത്ത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അത് വേകുന്നവരെ കാത്ത് നിൽക്കുക. ഒഴിച്ച ദോശ മാവ് വെന്ത് കഴിയുമ്പോൾ അത് ചെറുതായിട്ട് ചട്ടുകത്തിൽ തിരിച്ച് എടുക്കുക. ചെറുതായിട്ടൊന്ന് ദോശക്കല്ലിൻ്റെ തിരിച്ചിടുവാനുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അതിന് ശേഷം വീണ്ടും ഒരു തവി മാവെടുത്ത് ദോശക്കല്ലിൽ പരത്തുക. പരത്തിയതിന് ശേഷം എണ്ണ സ്വല്പം ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞിട്ട് വെന്തതിന് ശേഷം തിരിച്ച് ഇടുക. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും വെന്തതിന് ശേഷം ദോശയെടുത്ത് ആ ഇരിക്കുന്ന തട്ടത്തിലോട്ട് ഇടുക. അതിന് ശേഷം വീണ്ടും ഈ വെച്ചിരിക്കുന്ന മാവിൽ ഒരു തവി മാവ് ഒഴിച്ച് ദോശ ഉണ്ടാക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ദോശ രാവിലെ പലഹാരം കഴിക്കുവാൻ നല്ല ടേസ്റ്റാണ്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിള് വേണം ചേരുവകൾ ചേർക്കേണ്ടത്. ഇതിപ്പം നാല് പേർക്കുള്ള പലഹാരത്തിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ആൾക്കാർ കൂടുന്നതനുസരിച്ച് സാധനങ്ങളുടെ അളവും കൂട്ടണം. ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും പലഹാരം ഉണ്ടാക്കി കഴിക്കുന്നത് പണ്ട് മുതലേ ഉള്ളൊരാചാരമാണ്. പ്രഭാത ഭക്ഷണമാണ് ഏറ്റവും വളരെ പ്രാധാന്യം ഉള്ളത്.